നമസ്കാരം. സ്വപ്നങ്ങൾ വലുതു തന്നെ കാണുക, സ്വന്തം കഴിവിൽ എപ്പോഴും വിശ്വസിക്കുക, ധൈര്യത്തോടെ മുന്നോട്ടു പോകാം. 2025 സമാധാനത്തിന്റെ വർഷം കൂടിയാകട്ടെ. എല്ലാ പ്രേക്ഷകർക്കും N4 ന്യൂസിന്റെ പുതുവത്സരാശംസകൾ. ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ന്യൂ ഇയർ ആശംസ പറഞ്ഞില്ലെന്ന കാരണത്താൽ തൃശൂർ മുള്ളൂർക്കരയിൽ യുവാവിനെ കുത്തിവീഴ്ത്തി. കുന്നംകുളത്തെ വീട്ടമ്മയുടെ കൊലപാതകം. തെളിവെടുപ്പിനിടെ പ്രതിയെ കയ്യേറ്റം ചെയ്യാനൊരുങ്ങി നാട്ടുകാർ. തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളുടെ ക്രിമിനൽ പശ്ചാത്തലം തേടി പോലീസ്. ഭീഷണിപ്പെടുത്തി സ്വർണം കവർച്ച. യുവതിയടക്കം 3 പേർ പാവറട്ടി പോലീസിന്റെ പിടിയിൽ. നഷ്ടപ്പെടുമെന്ന് കരുതിയ 3 പൊന്നോമനകളെ പൂർണ്ണ ആരോഗ്യത്തോടെ തിരികെ നൽകി തൃശൂർ മെഡിക്കൽ കോളേജ്. സ്വകാര്യ ബസ് ടോറസ് ലോറിയുടെ പുറകിലിടിച്ച് ബസ് ഡ്രൈവർ ഉൾപ്പെടെ 5 പേർക്ക് പരിക്കേറ്റു. മാപ്രാണം സ്വദേശിനിക്ക് ഭർത്താവിന്റെ ചികിത്സയ്ക്ക് പണം നൽകിയില്ല. കരുവന്നൂർ ബാങ്ക് ഹെഡ് ഓഫീസിന് മുൻപിൽ BJP പ്രക്ഷോഭം സംഘടിപ്പിച്ചു. വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ പുലിക്കണ്ണിയിൽ കോൺഗ്രസ് വരന്തരപ്പിള്ളി മണ്ഡലം കമ്മിറ്റി സായാഹ്ന പ്രതിഷേധ ധർണ സംഘടിപ്പിക്കും. ചാലക്കുടി പ്രദേശത്തെ ഭിന്നശേഷി കുടുംബങ്ങളുടെ സംഘടനയായ സ്പർശം ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം നടത്തി. വൈദ്യുതി ജീവനക്കാർ നടത്തിവരുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് FSETO Chalakudy taluk committee. വിശദമായ വാർത്തയിലേക്ക്. ന്യൂ ഇയർ ആശംസ പറഞ്ഞില്ലെന്ന കാരണത്താൽ തൃശൂർ മുള്ളൂർക്കരയിൽ യുവാവിനെ കുത്തിവീഴ്ത്തി. ആറ്റൂർ സ്വദേശി സുഹൈബിനാണ് കുത്തേറ്റത്. ദേഹത്താകെ 24 തവണ കുത്തേറ്റിട്ടുണ്ട്. യുവാവ് ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഞ്ചാവ് കേസിലെ പ്രതി ഷാഫിയാണ് കുത്തിയത്. ഷാഫിയോട് ന്യൂ ഇയർ ആശംസ പറയാത്തതാണ് ആക്രമിക്കാൻ കാരണം. അർദ്ധരാത്രി സുഹൈബ് ബൈക്കിൽ പോകുമ്പോൾ ഷാഫിയും കൂട്ടരും ബസ് സ്റ്റോപ്പിലിരുന്നിരുന്നു. ഷാഫിക്കൊപ്പം ബസ് സ്റ്റോപ്പിൽ ഇരുന്നവരെ സുഹൈബ് ആശംസിച്ചിരുന്നു. ഷാഫിയോടൊഴികെ മറ്റെല്ലാവരോടും സുഹൈബ് ന്യൂ ഇയർ ആശംസ പറഞ്ഞു. ഇതിൽ പ്രകോപിതനായാണ് ഷാഫി സുഹൈബിനെ ആക്രമിച്ചത്. കാപ്പ ചുമത്തപ്പെട്ട പ്രതിയാണ് ഷാഫി.
കുന്നംകുളത്തെ വീട്ടമ്മയുടെ കൊലപാതകം. തെളിവെടുപ്പിനിടെ പ്രതിയെ കയ്യേറ്റം ചെയ്യാനൊരുങ്ങി നാട്ടുകാർ. പ്രതിയുമായി തെളിവെടുപ്പ് നടത്തുന്നതിനിടെ സംഘർഷം. ആർത്താറ്റ് സ്വദേശിനി സിന്ധുവാണ് മരിച്ചത്. സംഭവത്തിൽ സഹോദരിയുടെ ഭർത്താവ് കണ്ണൻ അറസ്റ്റിലായിരുന്നു. ഇന്നലെ വൈകിട്ട് 4:30-യോടെയാണ് Kunnamkulam assistant police commissioner CR Santhosh, station house officer UK Shajahan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതിയുമായി തെളിവെടുപ്പിന് എത്തിയത്. പ്രതി കൊലപാതകത്തിനായി ഉപയോഗിച്ച വെട്ടുകത്തി സമീപത്തെ പാടത്തു നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ നഷ്ടപ്പെട്ട ചെരുപ്പ് സമീപത്തെ പറമ്പിൽ നിന്നും പോലീസ് തെളിവെടുപ്പിനിടെ കണ്ടെടുത്തു. തെളിവെടുപ്പിന് ശേഷം വാഹനത്തിലേക്ക് മടങ്ങുകയായിരുന്ന പ്രതിയെ ബന്ധുക്കളും നാട്ടുകാരും അസഭ്യം വിളിക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. പോലീസ് ഇടപെട്ട് പ്രതിയെ വേഗം തന്നെ വാഹനത്തിൽ കയറ്റി സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹത്തിലായിരുന്നു തെളിവെടുപ്പ്. തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ യുവാവിനെ കുത്തി പ്രതികളുടെ ക്രിമിനൽ പശ്ചാത്തലം തേടി പോലീസ്. പ്രായപൂർത്തിയാകാത്ത രണ്ട് പ്രതികളാണ് തൃശൂർ പാലിയം റോഡ് എടക്കളത്തൂർ വീട്ടിൽ ടോപ്പ് റെസിഡൻസിയിൽ ജോൺ ഡേവിഡിന്റെ മകൻ ലിവിന്റെ കൊലപാതകത്തിൽ പോലീസ് കസ്റ്റഡിയിലുള്ളത്. ഇന്നലെ രാത്രി 8:30-ഓടുകൂടി തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുര നടയോട് ചേർന്ന മഴവെള്ള സംഭരണിക്കടുത്ത് പ്രതികൾ കഞ്ചാവ് വലിക്കുന്നത് ലിവിൻ ചോദ്യം ചെയ്തതാണ് കത്തിക്കുത്തിന് കാരണമായതെന്നും പോലീസ് പറഞ്ഞു. കഞ്ചാവിന്റെ ഉപയോഗത്തിന് പുറമെ ഇരുവരും മദ്യലഹരിയിൽ കൂടി ആയിരുന്നു. ഉടൻ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രായപൂർത്തിയാകാത്ത രണ്ട് പ്രതികളും മുൻപും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മുൻപ് ഇവർക്കെതിരെ സ്വഭാവ ദൂഷ്യത്തിന്റെ പേരിൽ പരാതികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇവർ പ്രായത്തിന്റെ ആനുകൂല്യത്തിൽ രക്ഷപ്പെടുകയായിരുന്നു. സഹപാഠിയെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയതിന് പ്രതിയായ 14-കാരനെ വില്ലടം സ്കൂളിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇയാളുടെ പിതാവ് 2 വർഷം മുൻപ് പറവട്ടാനിയിൽ നടന്ന ഗുണ്ടാ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ മുൻ വൈരാഗ്യമില്ലെന്നും പ്രതികളായ കുട്ടികൾ കഞ്ചാവിന് അടിമകളാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇക്കാര്യം ഉറപ്പിക്കാൻ വൈദ്യപരിശോധനയും പോലീസ് നടത്തി. അതേസമയം കൊലപാതകത്തിന് ഉപയോഗിച്ചത് 14-കാരന്റെ കത്തിയെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഭീഷണിപ്പെടുത്തി സ്വർണ്ണ കവർച്ച, യുവതിയടക്കം 3 പേർ പാവറട്ടി പോലീസിന്റെ പിടിയിൽ. യുവതിയുടെ ഫോട്ടോ കാണിച്ച് ഭീഷണിപ്പെടുത്തി സ്വർണം തട്ടിയെടുത്ത കേസിൽ 3 പേരെ പാവറട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. പറപ്പൂർ പൊറുത്തൂർ ലിയോ, പോന്നോർ മടിശ്ശേരി ആയുഷ്, പാടൂർ ചുള്ളിപ്പറമ്പിൽ ദിവ്യ എന്നിവരെയാണ് പാവറട്ടി SHO Antony Joseph നെറ്റോയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്.
യുവതിയെ ഭീഷണിപ്പെടുത്തി സ്വർണം കവർന്നതായി പാവറട്ടി പോലീസ് സ്റ്റേഷനിൽ യുവതി നൽകിയ പരാതിയെ തുടർന്നാണ് അറസ്റ്റ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പ്രതികളെ അറസ്റ്റ് ചെയ്ത സംഘത്തിൽ SIമാരായ വിനോദ്, സജീവ്, CPOമാരായ വിനീത്, ജയകൃഷ്ണൻ എന്നിവരും ഉണ്ടായിരുന്നു. നഷ്ടപ്പെടുമെന്ന് കരുതിയ മൂന്ന് പൊന്നോമനകളെ പൂർണ്ണ ആരോഗ്യത്തോടെ തിരികെ നൽകി തൃശൂർ മെഡിക്കൽ കോളേജ്. പാലക്കാട് സ്വദേശികളെങ്കിലും തമിഴ്നാട് തിരുപ്പൂരിൽ താമസിക്കുന്ന പ്രസീതയും ജയപ്രകാശുമാണ് സന്തോഷത്തോടെ കുഞ്ഞുങ്ങളുമായി നാട്ടിലേക്ക് മടങ്ങിയത്. രക്ഷപ്പെടില്ലെന്ന് കരുതിയിരുന്ന മൂന്ന് കുഞ്ഞുങ്ങളെ വെന്റിലേറ്റർ ഉൾപ്പെടെയുള്ള അതിതീവ്ര പരിചരണം നൽകി 3 മാസത്തെ ശ്രദ്ധാപൂർവമായ ചികിത്സയിലൂടെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തിച്ചു. 10 ലക്ഷത്തിലേറെ ചെലവ് വരുന്ന ചികിത്സ മൂന്ന് കുഞ്ഞുങ്ങൾക്കും സൗജന്യമായാണ് ലഭ്യമാക്കിയത്. മാതൃകാപരമായ പരിചരണം നൽകി കുഞ്ഞുങ്ങളെ രക്ഷിച്ച മെഡിക്കൽ കോളേജിലെ ടീമിനെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് അഭിനന്ദിച്ചു. സ്വകാര്യ ബസ് ടോറസ് ലോറിയുടെ പുറകിലിടിച്ച് ബസ് ഡ്രൈവർ ഉൾപ്പെടെ 5 പേർക്ക് പരിക്കേറ്റു. അത്താണി മിണാലൂരിൽ ബുധനാഴ്ച ഉച്ചയ്ക്കായിരുന്നു അപകടം. തൃശൂരിൽ നിന്ന് ഷൊർണൂരിലേക്ക് പോയിരുന്ന സ്വകാര്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ആംബുലൻസ് വരുന്നത് കണ്ട് നിർത്തിയ ടോറസിന് പുറകിൽ ബസ് വന്നിടിക്കുകയായിരുന്നു. അപകടത്തിൽ ബസ്സിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ ഏറെ പ്രയാസപ്പെട്ടാണ് പുറത്തെടുത്തത്. പരിക്കേറ്റവരെ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മെഡിക്കൽ കോളേജ് പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മാപ്രാണം സ്വദേശിനിക്ക് ഭർത്താവിന്റെ ചികിത്സയ്ക്ക് പണം നൽകിയില്ല. കരുവന്നൂർ ബാങ്ക് ഹെഡ് ഓഫീസിന് മുൻപിൽ BJP പ്രക്ഷോഭം സംഘടിപ്പിച്ചു. അപകടം സംഭവിച്ച് ഗുരുതരാവസ്ഥയിൽ കിടക്കയിൽ കഴിയുന്ന ഭർത്താവ് ഗോപിനാഥന്റെ അടിയന്തര ചികിത്സയ്ക്കായി നിക്ഷേപത്തുക ആവശ്യപ്പെട്ട് എത്തിയ ഭാര്യ പ്രഭയ്ക്ക് നിസാര സംഖ്യ മാത്രമാണ് ബാങ്ക് അധികൃതർ നൽകിയത്. ബാങ്കിൽ കോടികൾ കൊള്ള നടത്തിയവർ ജാമ്യത്തിലിറങ്ങി സുഖമായി പുറത്തു നടക്കുന്നതായും BJP ആരോപിച്ചു. ചികിത്സയ്ക്ക് പണം ലഭിക്കാനുള്ള പ്രഭ ടീച്ചർ ബാങ്കിന് മുൻപിൽ കരഞ്ഞ് യാചിച്ചുകൊണ്ടാണ് സമരത്തിന്റെ ആമുഖമായി സംസാരിച്ചത്. BJP മണ്ഡലം പ്രസിഡന്റ് കൃപേഷ് ചെമ്മണ്ട ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് TD Sathyadev അധ്യക്ഷത വഹിച്ചു. BJP മണ്ഡലം general secretary Shaiju Kuttikkattu, secretary VC Ramesh, area general secretary Santhosh Karyadan, vice president Sooraj Kadungadan, secretary artist Prabha എന്നിവർ സംസാരിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ആർച്ച അനീഷ്, രാമചന്ദ്രൻ കോവിൽ പറമ്പിൽ, ട്രഷറർ രമേശ് അയ്യർ, ശ്യാംജി മാടത്തിങ്കൽ, റീജ സന്തോഷ്, സിന്ധു സതീഷ്, രാധാകൃഷ്ണൻ കിളിയന്തറ, ലാംബി റാഫേൽ, ഷാജുട്ടൻ, സരിത സുഭാഷ്, രാജു തുടങ്ങിയവർ സംസാരിച്ചു.
ജോലി നടക്കുന്നതും 5 ലക്ഷത്തിന്റെ ഓപ്പറേഷന് കടം വാങ്ങിയതും ഇനി 5 ലക്ഷം ഇല്ലാത്തത് കൊണ്ട് ഇത് നീട്ടി വെച്ചതും ഈ പണം ഇവിടെ കിടക്കുമ്പോഴാണ്. അപ്പൊ നമ്മൾ സ്വാഭാവികമായി നമ്മുടെ പണം കിട്ടുമ്പോൾ നമ്മൾ വേറെ കട അന്വേഷിച്ച് നടന്ന് കിട്ടാതാകുമ്പോൾ ഒരവസ്ഥ എങ്ങനെയാണ്? അതിന്റെ പേരിലാണ് ഞാൻ തീരെ നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിലാണ് ഇങ്ങനെ സമരം ചെയ്യാൻ വന്നത്.
100% പണം കൊടുക്കും, ഒരു നിക്ഷേപകരുടെ പോലും പണം പോകില്ല എന്ന് പറഞ്ഞ ഉറപ്പും പാലിക്കപ്പെടുമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ധരിച്ചത്. പക്ഷേ ഈ ടീച്ചർ കഴിഞ്ഞ 3 ദിവസം മുൻപ് ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം ഓഫീസിലേക്ക് വരികയും ഈ ടീച്ചർ കാണിച്ച രേഖകൾ കണ്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി. ഹോസ്പിറ്റലിൽ നിന്നും ചികിത്സയ്ക്ക് ആവശ്യമായിട്ട് ബാങ്കിന്റെ അഡ്മിനിസ്ട്രേറ്ററോട് പണം ചോദിച്ചിട്ടുള്ള കത്തുകൾ, ഇവർ കയറിയിറങ്ങാത്ത വഴികളില്ല, വീടുകളില്ല എന്നുള്ള ഇവരുടെ കഥകൾ.
വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ പുലിക്കണ്ണിയിൽ കോൺഗ്രസ് വരന്തരപ്പിള്ളി മണ്ഡലം കമ്മിറ്റി സായാഹ്ന പ്രതിഷേധ ധർണ സംഘടിപ്പിക്കും. മലയോര തോട്ടം മേഖലയെ വന്യജീവി ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് വരന്തരപ്പിള്ളി മണ്ഡലം കമ്മിറ്റി സായാഹ്ന പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് 4-ന് പുലിക്കണ്ണി സെന്ററിൽ നടക്കുന്ന ധർണ മുൻ MP Ramya Haridas ഉദ്ഘാടനം ചെയ്യും. മണ്ഡലം പ്രസിഡന്റ് EM Ummer അധ്യക്ഷത വഹിക്കും. വനഭേദഗതി ബില്ലിനെതിരെയും തോട്ടം മേഖലയെ വനഭൂമിയാക്കി മാറ്റാനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നീക്കത്തിനെതിരെയുമാണ് ധർണ സംഘടിപ്പിക്കുന്നത്. INTUC ജില്ലാ ജനറൽ സെക്രട്ടറി PT Vinayan, Varantharappilly മണ്ഡലം പ്രസിഡന്റ് EM Ummer, മുൻ പഞ്ചായത്ത് അംഗം EA ഓമന എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സമയബന്ധിതമായി ജോലി തീർക്കാനോ കൃഷി ചെയ്യാനോ സാധിക്കുന്നില്ല. ഈ കൃഷികളൊക്കെ നശിപ്പിക്കുന്നുണ്ടെങ്കിലും ഇവർക്കൊക്കെ സർക്കാരിന്റെ ഒരു അടിയന്തര സഹായം ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ള സത്യം.
ചാലക്കുടി പ്രദേശത്തെ ഭിന്നശേഷി കുടുംബങ്ങളുടെ സംഘടനയായ സ്പർശം ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം നടത്തി. ചാലക്കുടി ഫൊറോന പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ജോഷി മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി നഗരസഭാ കൗൺസിലർ VJ Joji മുഖ്യാതിഥിയായി. സെക്രട്ടറി കലാഭവൻ ജയൻ, റജി സുനിൽ, ലക്ഷ്മി ജയൻ, അജീഷ് പങ്കജാക്ഷൻ, ഉമ എസ് വാര്യർ, ശാന്ത ജയൻ എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
സ്പെഷ്യൽ ഒളിമ്പിക്സിൽ വിജയിച്ച ഇരട്ട സ്വർണം നേടിയ അർജുൻ, അതുപോലെ തന്നെ വേറെ രണ്ട് പെൺകുട്ടികൾ, അവർ ഗോവ
കിട്ടാൻ ഇത്തിരി ലേറ്റായി. ഇനി കൂടുതൽ സംസാരിക്കില്ല, ജയൻ സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ഈ ഇന്നത്തെ പരിപാടി
പാടി.
വൈദ്യുതി ജീവനക്കാർ നടത്തിവരുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് FSETO Chalakudy taluk committee. കേന്ദ്ര ഗവൺമെന്റിന്റെ വൈദ്യുതി സ്വകാര്യവൽക്കരണ നയത്തിനെതിരെ രാജ്യവ്യാപകമായി വൈദ്യുതി ജീവനക്കാർ നടത്തിവരുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് FSETO Chalakudy taluk committee Chalakudy electricity ഓഫീസിന് മുൻപിൽ നടത്തിയ ഐക്യദാർഢ്യ പ്രകടനം KSTA സംസ്ഥാന കമ്മിറ്റി അംഗം സിജി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. KGOA area president Hari അധ്യക്ഷത വഹിച്ചു. NGO union area secretary Manjesh KM സ്വാഗതവും ഏരിയ പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ PK നന്ദിയും പറഞ്ഞു. KSEB workers association president Shyam അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. വിവിധ ഓഫീസുകളിൽ നിന്നുള്ള ജീവനക്കാർ പ്രകടനത്തിൽ പങ്കെടുത്തു.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
പ്രമുഖ സോഷ്യലിസ്റ്റും സഹകാരിയുമായിരുന്ന MC Antony മാസ്റ്ററുടെ രണ്ടാമത് അനുസ്മരണ യോഗം നടത്തി. RJD സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മോറേലി ഉദ്ഘാടനം ചെയ്തു. മലയോര മേഖലയ്ക്ക് താങ്ങും തണലുമായി സഹകരണ പ്രസ്ഥാനത്തെ ഉപയോഗപ്പെടുത്തുകയും കുറ്റിക്കാട് ഫാർമേഴ്സ് ബാങ്കിനെ തന്റെ 42 വർഷത്തെ നേതൃപാടവം കൊണ്ട് സംസ്ഥാനത്തെ മികച്ച സ്ഥാപനമാക്കി വളർത്തുന്നതിൽ MC Antony master വഹിച്ച പങ്ക് വളരെ വലുതാണ്. അഴിമതിയില്ലാത്ത സംശുദ്ധ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയം മുറുകെ പിടിച്ച ആന്റണി മാസ്റ്റർ മികച്ച ഒരു അധ്യാപകനും കൂടിയായിരുന്നു. മോതിരക്കണ്ണി സോഷ്യലിസ്റ്റ് സ്മൃതി മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ആനി ജോയ് അധ്യക്ഷത വഹിച്ചു. Jiju Karippayi, Davis Thakkolkaran, Johnson Moreli, PK Manoj, Haseena Nishab, MK Parameswaran, Joy MD തുടങ്ങിയവർ പ്രസംഗിച്ചു.
കുറ്റിക്കാട് ഫാർമേഴ്സ് ബാങ്കിൻ്റെ 42 വർഷക്കാലത്തോളം ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്നു ആന്റണി മാസ്റ്റർ. വളരെ ചെറിയൊരു സാധാരണമായിട്ടുള്ളൊരു സഹകരണ സംഘം പിന്നീട് കേരളത്തിലെ ഏറ്റവും വലിയ ബാങ്കായി മാറിയത് ആന്റണി മാസ്റ്ററുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ്.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില 40 രൂപ കൂടി ഗ്രാമിന് 7150 രൂപ, പവന് 57,200 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ന്യൂ ഇയർ ആശംസ പറഞ്ഞില്ലെന്ന കാരണത്താൽ തൃശൂർ മുള്ളൂർക്കരയിൽ യുവാവിനെ കുത്തിവീഴ്ത്തി.
കുന്നംകുളത്തെ വീട്ടമ്മയുടെ കൊലപാതകം. തെളിവെടുപ്പിനിടെ പ്രതിയെ കയ്യേറ്റം ചെയ്യാനൊരുങ്ങി നാട്ടുകാർ. തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളുടെ ക്രിമിനൽ പശ്ചാത്തലം തേടി പോലീസ്. ഭീഷണിപ്പെടുത്തി സ്വർണം കവർച്ച. യുവതിയടക്കം 3 പേർ പാവറട്ടി പോലീസിന്റെ പിടിയിൽ. നഷ്ടപ്പെടുമെന്ന് കരുതിയ 3 പൊന്നോമനകളെ പൂർണ്ണ ആരോഗ്യത്തോടെ തിരികെ നൽകി തൃശൂർ മെഡിക്കൽ കോളേജ്. സ്വകാര്യ ബസ് ടോറസ് ലോറിയുടെ പുറകിലിടിച്ച് ബസ് ഡ്രൈവർ ഉൾപ്പെടെ 5 പേർക്ക് പരിക്കേറ്റു. മാപ്രാണം സ്വദേശിനിക്ക് ഭർത്താവിന്റെ ചികിത്സയ്ക്ക് പണം നൽകിയില്ല. കരുവന്നൂർ ബാങ്ക് ഹെഡ് ഓഫീസിന് മുൻപിൽ BJP പ്രക്ഷോഭം സംഘടിപ്പിച്ചു. വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ പുലിക്കണ്ണിയിൽ കോൺഗ്രസ് വരന്തരപ്പിള്ളി മണ്ഡലം കമ്മിറ്റി സായാഹ്ന പ്രതിഷേധ ധർണ സംഘടിപ്പിക്കും. ചാലക്കുടി പ്രദേശത്തെ ഭിന്നശേഷി കുടുംബങ്ങളുടെ സംഘടനയായ സ്പർശം ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം നടത്തി. വൈദ്യുതി ജീവനക്കാർ നടത്തിവരുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് FSETO Chalakudy taluk committee. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.